ഇന്നത്തെ എപ്പിസോഡിൽ കിടിലൻ ലുക്കിൽ ലാലേട്ടൻ വന്നു. ഈ വർഷത്തെ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ സൂപ്പറാട്ടോ. അനീഷിനും അക്ബറിനും നിഷേധിക്കപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിനൊരു പരിഹാരം അവർക്ക് ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ ലാലേട്ടൻ പല കാര്യങ്ങളും മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, അനീഷിനെയും അക്ബറിനെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തത് ഭയങ്കര സങ്കടമാണല്ലേ എന്ന് അനീഷിനോട് ചോദിക്കുന്നു. ക്യാപ്റ്റൻ ആവാൻ പറ്റാത്തത് നിങ്ങൾക്ക് സങ്കടമുണ്ടോ എന്ന് അക്ബറിനോട് ചോദിക്കുന്നു. ഇതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. ഇത് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ ഇവർക്ക് ഒരു ടാസ്ക് ലാലേട്ടൻ ഒരുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുള്ള ഒരു ടാസ്ക്കാണ്, മെമ്മറി ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് പ്ലാസ്മ ടി വിയിൽ കുറച്ച് സൗണ്ട് ശബ്ദങ്ങൾ കേൾപ്പിക്കും. അതിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട് ഇവരത് സ്റ്റിക്ക് ചെയ്ത് വെക്കണം. അവരുടെ കയ്യിൽ കോഴിയുടെ സൗണ്ട്, ചായക്കാരൻ്റെ സൗണ്ട്, ലാലേട്ടൻ്റെ സൗണ്ട്, അങ്ങനെ അങ്ങനെ പല പല സൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സൗണ്ട് ആരുടെയെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് കേൾക്കുന്ന ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുക ബോർഡിൽ. ഇതാണ് ടാസ്ക്. സിമ്പിൾ ടാസ്ക്കാണ്. കുറച്ച് മെമ്മറി പവർ ഉണ്ടെങ്കിൽ അത് സിമ്പിളായിട്ട് വിജയിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ടാസ്കുമായിട്ടാണ് ഇന്ന് ലാലേട്ടൻ എത്തുന്നത്. ക്യാപ്റ്റൻ ആവാൻ സാധിച്ചില്ലെങ്കിലും അത്രയ്ക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ക്യാപ്റ്റൻ ആണെങ്കിൽ ആകെയുള്ളത് ഇമ്മ്യൂണിറ്റിയാണ്. ഇനി മുതൽ ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല വരുന്ന ക്യാപ്റ്റന്. അതുകൊണ്ട് തന്നെ പിന്നെ മറ്റുള്ളവരൊക്കെ ഓർഡർ ചെയ്യാന്നുള്ളത്, അവരാണെങ്കിലും ക്യാപ്റ്റൻ പറയുന്നത് ആരെങ്കിലും അനുസരിക്കാറുണ്ടോ? അപ്പോൾ ക്യാപ്റ്റൻസിയിൽ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലെങ്കിൽ പോലും നോമിനേഷനിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. നമുക്ക് ഒരാളുടെ വീട്ടിൽ നിൽക്കണ്ട, അല്ലെങ്കിൽ നമുക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൾ നിൽക്കണ്ട എന്നുള്ളത് നോമിനേറ്റ് ചെയ്യാന്നുള്ളത് ബിഗ് ബോസ് വീടിനകത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും അവകാശമാണ്. അതാണ് ഇപ്പോൾ ഏഴിൻ്റെ പണിയിലൂടെ അനീഷിന് കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ ടാസ്ക് വിജയിക്കുകയാണെങ്കിൽ അനീഷിനത് മാറ്റാൻ പറ്റും. അതായത് അനീഷിനെ ഇനി നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് അനീഷ്. അനീഷിന് ഒരുപാട് പേരെ നോമിനേറ്റ് ചെയ്യാനുണ്ട്. എടുത്ത് നോക്കുകയാണെങ്കിൽ അനീഷ് ജെനുവിനായിട്ട് നോമിനേറ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ഓരോരുത്തരുടെ പേരെടുത്തിട്ട് കറക്റ്റ് റീസൺ ആണ് കൊടുക്കുന്നത്. അല്ലാണ്ട് മനസ്സിൽ വൈരാഗ്യം വെച്ചിട്ടോ പിച്ചിന്നോ മാന്തിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നിസ്സാരമായിട്ടുള്ള റീസണോട് കൂടിയിട്ടല്ല അനീഷ് പലപ്പോഴും നോമിനേറ്റ് ചെയ്യാറുള്ളത്. ഫേക്കായിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ യോഗ്യതയില്ലാത്തവരെ മാത്രമാണ് അനീഷ് അവിടെ നോമിനേറ്റ് ചെയ്യാറുള്ളത്. ഇപ്പം അതും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടി ഇന്ന് ലാലേട്ടൻ എത്തുന്നുണ്ട്. നിവിൻ്റെയും ഷാനവാസിൻ്റെയും ഇഷ്യൂ എടുത്ത് ഇട്ടിട്ടില്ല. അങ്ങനെ എടുത്തിടാൻ പറ്റിയൊരു വിഷയമല്ലല്ലോ. അതൊരു പക്ഷേ ലാലേട്ടൻ വിട്ടുകളയാനായിരിക്കും സാധ്യത. ഓരോ ആഴ്ച വരുമ്പോൾ ഇങ്ങനത്തെ കേസൊക്കെ സംസാരിക്കാൻ ലാലേട്ടനെ എങ്ങനെ പറ്റും, എന്താണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടറിയാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് പാർട്ട് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന ആ പവറെല്ലാം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്കുമായിട്ട് ലാലേട്ടൻ എത്തിയിരിക്കുകയാണ്. എന്താകും എങ്ങനെയാകും എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ.